എല്ലാവർക്കും sulfath Green Diary സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞങ്ങളുടെ വീട്ടിലെ ഒരു നാടൻ പ്ലാവിനെ പറ്റിയാണ്. അപ്പൊ ആ നാടൻ പ്ലാവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ കടയിൽ നിന്ന് ചക്ക മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ കുരു ചാക്കി തന്നെ പാകി മുളപ്പിച്ച് അതിൽ നിന്ന് തന്നെ വലുതായ പ്ലാവാണ്. കറക്റ്റ് 5 വർഷം എത്തിയപ്പോ തന്നെ ആ പ്ലാവ് കായ്ച്ചു തുടങ്ങിയതാണ്. അപ്പൊ ഇന്ന് അതിന്റെ ഒരു വിളവെടുപ്പും കൂടിയാണ്. അപ്പൊ ആ പ്ലാവ് നിങ്ങളെ കാണിക്കാനാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ആ ചാക്കിൽ നട്ട പ്ലാവ് കണ്ട. ഇപ്പൊ ഇത് 14 വർഷം നട്ടിട്ട് ഒരു ചാക്കിൽ തന്നെ ഞാൻ പച്ചക്കറി നട്ടിരുന്ന ചാക്കായിരുന്നു. അപ്പൊ അതിൽ കൊണ്ടുവന്ന ഒരു കുരു കുഴിച്ചിട്ടതാണ്. അത് അതിൽ നിന്ന് തന്നെ വളർന്നിട്ട് ഒരു 5 വർഷം, കറക്റ്റ് 5 വർഷം എത്തിയപ്പോ തന്നെ ഈ പ്ലാവ് കായ്ച്ചു തുടങ്ങിയതാണ്. എല്ലാ വർഷവും നന്നായിട്ട് ഈ പ്ലാവ് കായ്ക്കും. കണ്ടില്ലേ, നിറച്ച് ചക്ക ആയിരിക്കുള്ളൂ. ഇതിന്റെ മുകളിലൊക്കെ ഇഷ്ടംപോലെ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ വിളവെടുത്തതാണ്. ഒരുപാട് ചക്ക തടിയുമല് കണ്ട ഇഷ്ടം പോലെ ചക്കയാണ് കായ്ച്ചു കിടക്കണത്. ഈ ചക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് നമുക്ക് വറക്കാനൊക്കെ ഏറ്റവും നല്ല ചക്കയാണ്. വറുത്താൽ ഭയങ്കര ടേസ്റ്റാണ്, പഴുത്താലും ടേസ്റ്റാണ്, കറി വെക്കാനൊക്കെ നല്ലതാണ്. കുരുമൊക്കെ നല്ല കുരുവൊക്കെയാണ് ഇതിൻ്റെത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ പേരറിഞ്ഞൂടട്ടെ, എന്താണ് പേരെന്ന് അറിയില്ല. പക്ഷെ ചക്ക നല്ല ചക്കയാണ്. അപ്പൊ ഇതിന് ഞങ്ങൾ എന്താ ചെയ്യണേന്ന് വെച്ചാൽ കണ്ട ചവറും ചാരവും എല്ലാം ഇതിന്റെ തടത്തിലേക്ക് ഇടും. അത് മാത്രം ചെയ്ത് കൊടുക്കണം, വേറെ പ്രത്യേകിച്ച് ഒരു വളമൊന്നും നമ്മ ഇതിന് ചെയ്യണില്ല. എല്ലാ ചവറുകളൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കും. ഈ ഇതിന്റെ തന്നെ പ്ലാവിന്റെ തന്നെ ചവറുകളാണ് കൂടുതലും നമ്മ ഇതിന്റെ തടത്തിൽ ഇട്ട് കൊടുക്കണത്. വേറെ പ്രത്യേകിച്ച് ഒരു വളമോ ഒന്നും നമ്മ കൊടുക്കാറില്ല. കണ്ട ചക്കയാണെങ്കിൽ ഇപ്പൊ ഈ വർഷം എന്ന് വെച്ചാൽ നല്ല വലിയ ചക്കയാണ് ഉണ്ടാകാറ്. അപ്പൊ ഈ വർഷം ഇങ്ങനെ കൊല കുത്തിയാണ് ഈ ചക്ക ഉണ്ടായേക്കണത് കണ്ട. അപ്പൊ അതുകൊണ്ട് തന്നെ ചക്കയുടെ വലിപ്പം കുറച്ച് കുറവാണ്, എന്നാലും ഇഷ്ടം പോലെ കായ്ക്കും. നമുക്ക് താഴെ നിന്നൊക്കെ കണ്ട നമുക്ക് അത്യാവശ്യത്തിനുള്ള ചക്കകളൊക്കെ താഴെ തന്നെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പൊട്ടിക്കാന്ന് വെച്ചാല് വലിയ പ്ലാവ് നടുമ്പോന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കയറി പറിക്കാനൊക്കെയാണ് പ്രയാസം. അത്യാവശ്യം നമുക്ക് താഴെ നിന്നൊക്കെ കിട്ടുകയും ചെയ്യും. നമുക്ക് സ്ഥലമുള്ളവർക്ക് എപ്പോഴും നാടൻ പ്ലാവ് വെക്കണത് തന്നെയാണ് നല്ലത്. കാരണം ഒരുപാട് ചക്ക ഉണ്ടാവുകയും ചെയ്യും. പിന്നെ ചക്കക്ക് ടേസ്റ്റ് കൂടുതലാണ് ഈ ചക്കക്ക്. അപ്പൊ ഇത് ഞാൻ ചാക്കി നടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളുടെ ഇവിടെ ഉപ്പ് പ്രദേശമാണ്. അപ്പൊ ഞാൻ കുറേ പ്ലാവുകൾ വെച്ചിരുന്ന് ആ പ്ലാവൊക്കെ കായ്ച്ചു തുടങ്ങിയപ്പോ അത് തനിയെ ഉണങ്ങി പോകുമായിരുന്നു. ഇപ്പൊ മഴയൊക്കെ വെള്ളക്കെട്ടുള്ള ടൈമിൽ തനിയെ ഉണങ്ങി വലിയ പ്ലാവുകളൊക്കെ ഉണങ്ങിപ്പോയിരുന്നു. അപ്പൊ പ്ലാവ് പിടിച്ചിട്ടാ ഭയങ്കര പ്രയാസമായിരുന്നു ഇവിടെ. പിടിച്ച് വലിയതാവും, പക്ഷെ ചക്ക ഉണ്ടാവൂലായിരുന്നു. അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത് അത് ചാക്കിലൊരു കുരു നട്ടാലോന്ന്. അങ്ങനെ ചാക്കിൽ നട്ടപ്പ അത് നല്ല സക്സസ് ആയിരുന്നു. കാരണം പ്ലാവ് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വലുതായി. അതാണ് ഈ പ്ലാവിന്റെ ഒരു പ്രത്യേകത. എന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര വളർച്ചയായിരുന്നു പ്ലാവിനും.
കറക്റ്റ് 5 വർഷം എത്തിയപ്പോ തന്നെ അത് കായ്ക്കുകയും ചെയ്ത്. പിന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ള ചക്ക. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാലേ മഴ കഴിഞ്ഞപ്പ തന്നെ ഇതിൽ തിരിയിട്ട് തുടങ്ങും. നേരത്തെ തന്നെ ചക്കയാവും. അതേപോലെ തന്നെ ചക്ക ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പൊ കുറേ നാൾ വരെ ഇരുമ്പോ ചക്ക ഉണ്ടാവും കേട്ടാ. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഈ പ്ലാവിനുണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ എല്ലായിടവും ചക്ക ആയിട്ടുണ്ടാവൂല, അതിന് മുമ്പ് തന്നെ നമുക്ക് ചക്ക ആയി കിട്ടും. അപ്പൊ അങ്ങനെയും കൂടെ ഉള്ള പ്ലാവാണിത്. പിന്നെ സ്ഥലമുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്ത് നല്ലൊരു തണലുള്ള പ്ലാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇത് ഞങ്ങളുടെ മുറ്റത്ത് നിക്കണോണ്ട് ഭയങ്കര തണലാണ്. പ്ലാവിന്ന് വെച്ചാൽ നിറച്ച ഇലകളൊക്കെ ഇരിക്കുള്ളൂല. അപ്പൊ നമുക്ക് ഭയങ്കര കൂളിംഗ് ആണ് ഈ പ്ലാവൊക്കെ. അപ്പൊ സ്ഥലമുള്ളവർക്ക് ഈ നാടൻ പ്ലാവും മാവൊക്കെ വെക്കണത് നല്ലത് തന്നെയാണ്. പിന്നെ കുറെയൊക്കെ നമുക്ക് ചക്ക നമ്മുടെ ആവശ്യത്തിന് കിട്ടുകയും ചെയ്യും. പിന്നെ കുറെയൊക്കെ കിളികൾക്കും വവ്വാലിനൊക്കെ അവർക്കും വല്ല ഭക്ഷണമൊക്കെ കിട്ടണമല്ലോ. അപ്പൊ കുറെയൊക്കെ അവർക്കും കഴിക്കാം. അപ്പൊ നമ്മ ഇത് ചക്ക വിളവെടുക്കണ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലെ ചക്കയൊക്കെ നമ്മ കയറിലൊക്കെ കെട്ടിയിറക്കലൊക്കെയാണ് പതിവ്. പിന്നെ ഈ പ്ലാവുള്ള കാരണമില്ലേ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ കിളികളും അണ്ണാനും വാവലും കാക്കയൊക്കെയാണ് ഈ പ്ലാവ് നിറച്ച്. അപ്പൊ നമുക്ക് ഇതിന്റെയൊക്കെ ഒച്ച കേൾക്കാൻ തന്നെ ഇതാണ്. രാവിലെ നിറച്ചായിരിക്കുള്ളൂ പ്ലാവില് ഈ കിളികളൊക്കെ. അപ്പൊ ഇപ്പൊ നമ്മ വിളവെടുക്കാന്ന് വെച്ചാൽ താഴെ കിടക്കണ ഈ ചക്കയാണ്. അപ്പൊ ഇത് ഇപ്പൊ നമ്മ ഇങ്ങനെ വിളവെടുക്കണേണ് ചക്ക. ഇത് ഇപ്പൊ പഴുത്തെടുക്കണേണ്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കി ചക്ക നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ ചക്കക്ക്. അപ്പൊ പഴുത്ത ചക്കയാണ്. കണ്ട, നല്ല നല്ല ചക്കയാണിത്. കണ്ട, മടലൊക്കെ കുറവുള്ളൂ ഈ ചക്കക്ക്. കണ്ട, ഈ നല്ല ചുളയൊക്കെ നല്ല കട്ടിയുള്ള ചുളകളാണ്. അപ്പൊ നമുക്കിതൊന്ന് പിന്നെ നാടൻ പ്ലാവിന്റെ ഇതെന്ന് വെച്ചാൽ ഇതിന് പശയൊക്കെ ഉണ്ടാവും കണ്ട. അപ്പൊ നമുക്കിത് കണ്ട നിറച്ച് ചുളകളാണ്. ഇതിന് പൊല്ലക്കെട്ടൊന്നുമില്ല. അതാണ് ഈ ചക്കയുടെ ഒരു പ്രത്യേകത.
കണ്ട, സാധാ ചക്ക നമുക്ക് കുറെ പൊല്ലൊക്കെ ഇരിക്കുമല്ലോ. ഇത് പൊല്ലകളോ ഒന്നുമില്ല, വെറും ചുളകൾ മാത്രമുള്ള ചക്കയാണ്. അപ്പൊ നമുക്ക് ഇതേപോലെ വെള്ളക്കെട്ടുള്ളവർക്കൊക്കെ ഈ ചാക്കിലൊന്ന് പരീക്ഷിച്ച് നോക്കാട്ടെ. ചക്ക നമുക്ക് നട്ടുതേ. കണ്ട, മടലും എല്ലാം കുറവാണിത്. വറക്കാൻ നല്ല ടേസ്റ്റാണ് ട്ടോ നമുക്ക് ചക്ക വറുത്തത് ഉണ്ടാക്കാനായിട്ട്. ചുളക്കൊക്കെ നല്ല കട്ടിയാണ് കണ്ട. ചക്കക്കുരു നല്ല കുരുവാണ് ഇതിൻ്റെത്. അപ്പം അതുകൂടാണ് നല്ല മധുരമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കട. മടലില്ല. സാധാരണ നാടൻ പ്ലാവ് കുറേ മടലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പൊ മടലൊന്നുമില്ല, വലിയ ചുളകളാണ് ഇതിൻ്റെ. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരമുള്ള ചക്കയാണ്, നല്ല ടേസ്റ്റാണ്. കുരുവൊക്കെ കണ്ടില്ലേ, കുരുവൊക്കെ നല്ല കുരുവാണ്. അപ്പൊ പേര് നമുക്കറിയില്ല ഈ ചക്കയുടെ എന്താ പേര്, നമ്മ മേടിച്ച ചക്കയാണല്ലോ. അപ്പൊ നമുക്ക് ഇതേപോലെ പ്ലാവൊക്കെ നടാം നമുക്ക്. അപ്പൊ ചക്ക വിളവെടുത്തൊക്കെ എല്ലാരും കണ്ടല്ല. അപ്പൊ നമുക്ക് സ്ഥലം ഇല്ലാത്തവർക്കൊക്കെ വിയറ്റ്നാം സൂപ്പർ ഏളി പോലത്തെ പ്ലാവ് തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് വിളവെടുക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ പെട്ടെന്ന് തന്നെ രണ്ടാം വർഷത്തിൽ തന്നെ കായ്ക്കുകയും ചെയ്യും. പിന്നെ സ്ഥലമുള്ളവർക്ക് ഇതേപോലുള്ള പ്ലാവുകളും നല്ലത് തന്നെയാണ്. കാരണം ഒരുപാട് ചക്ക ഉണ്ടാവും. പിന്നെ വിയറ്റ്നാം സൂപ്പർ ഏളിയുടെ പ്ലാവിന്റെ ചക്കയുടെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് വറക്കാൻ പറ്റൂല. നമുക്ക് കഴിക്കാനും പഴുത്തതൊക്കെ കഴിക്കാൻ കറിയൊക്കെ വെക്കാം, പക്ഷെ വറക്കാൻ പറ്റൂല. ഈ വക പ്ലാവൊക്കെ ആകുമ്പോ നമുക്ക് വറക്കുകയും ചെയ്യാം, പഴുത്താലും നല്ലതാണ്. പിന്നെ നമുക്ക് കുറേ ചക്ക നമുക്ക് കിട്ടും, കുറേയൊക്കെ പഴുത്തൊക്കെ പോകുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും പ്ലാവുകൾ എന്തായാലും വീടുകളിൽ വെച്ച് പിടിപ്പിക്കണം. കാരണം ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ചക്ക. നമുക്ക് പച്ചയായാലും പഴുത്തതായാലും അലുവ ഉണ്ടാക്കാം, ഒരുപാട് വിഭവങ്ങൾ ചക്ക വെച്ച് നമുക്ക് ഉണ്ടാക്കാം. അപ്പൊ ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥക്ക് അനുസരിച്ച് ഒരു ഫ്രൂട്ടാണ്, നമ്മ കഴിക്കേണ്ടതായിട്ടുള്ള ഒരു ഫ്രൂട്ട് തന്നെയാണ് ചക്ക. അപ്പൊ എല്ലാവരും വീടുകളിൽ പ്ലാവൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.